ആരാ അവിടെ ഒളിച്ചിരിക്കണേ? ഞാൻ ഈ ചാക്കിനകത്ത് കുറച്ച് ചവറ് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ചെടികളുടെ ചോട്ടിലിടാനായിട്ടേ, തണുപ്പ് കിട്ടാനായിട്ടും ചട്ടിയിൽ നടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അടിയിൽ കുറച്ച് ചവറിടാമല്ലോ. അപ്പോൾ ആ ചവറ് വെച്ച് കളിച്ച് ഇവിടെ എല്ലാം നശിപ്പിച്ചു. അപ്പോൾ ഞാൻ ആ ചവറെല്ലാം മാറ്റി. അപ്പോൾ ചാക്കിനകത്ത് ഒളിച്ചിരിക്കുക. ഇത്രയും മുതുക്കനായിട്ട് എവിടെയും പോവാണ്ട് ഇവിടെ തന്നെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കൊച്ച് ഒളിച്ചിരിക്കുകയാണ് കള്ളച്ചക്കൻ. അപ്പോൾ ചവറ് ഞാൻ മാറ്റിയ ദേഷ്യം ആ ചാക്കെല്ലാം ഇങ്ങനെ വലിച്ചെടുത്തോണ്ടിരിക്കുക. അയ്യേ പറ്റിച്ചേ. ചവറെവിടെ? ചവറ് കളഞ്ഞു കൊടുത്തു ഞാൻ. ചവറെടുത്ത് മാറ്റി വെച്ചു. അയ്യോ കൊച്ചിനെ മൂടി, കൊച്ചിനെ മൂടിയിട്ടേ, കൊച്ചിനെ മൂടിയിട്ടേ. ആ എടാ കള്ള, പിടിച്ചു വലിക്കണോ കാല്? ഭാഗ്യം ചെരുപ്പില കൊണ്ട്, അല്ലെങ്കിൽ കാല് മുറിഞ്ഞാണ്. എടാ കള്ള, കളിക്കുമ്പോൾ അവനുണ്ടല്ലോ തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെയാണ് കുഴപ്പം. അവനെന്ത് കണ്ടാലും കളി. ഇത്രയും മുതുക്കനായിട്ട് എവിടെയും പോവില്ല. ആ പെണ്ണുങ്ങളെയൊക്കെ നോക്കി അവരൊക്കെ കറങ്ങാൻ പോയി. ഈ മുതുക്കൻ മാത്രം ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. മുതുക്കൻ, മുതുക്കൻ ചക്കൻ, മുതുക്കൻ ചക്കൻ വരെ ഇപ്പോഴും ചെറിയ കുട്ടിയാന്നാ. നാണമില്ലല്ലോ. നാണുണ്ടോ? നാണം, നാണുണ്ടോ? നാണം, നാണുണ്ടോ? നാണുണ്ടോ കുട്ടിക്ക്? നാണുണ്ടോ? നാണുണ്ടോ? ചവറെവിടെ? ഞാനെടുത്ത് കളഞ്ഞു. അയ്യേ കൊച്ചിനെ പറ്റിച്ചേ.